ഇന്ത്യയിലെ ചാന്ദ്ര കലണ്ടർ അനുസരിച്ച് ഏപ്രിൽ 13, 14 തീയതികളാണ് പുതുവർഷമായി ആചരിക്കുന്നത്. നിങ്ങൾ ജനുവരി 1-ന് ആഘോഷിക്കുന്ന പുതുവർഷം സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഈ ഇന്ത്യൻ അല്ലെങ്കിൽ ഹിന്ദു കലണ്ടറിൻ്റെ പ്രാധാന്യം ഇത് സമയം കണക്കാക്കുന്ന ഒരു സംഖ്യാ സംവിധാനം മാത്രമല്ല, മറിച്ച് ഇത് മനുഷ്യാനുഭവത്തെക്കുറിച്ചുള്ളതാണ്. മനുഷ്യൻ്റെ ആത്മനിഷ്ഠമായ മാനത്തെ അടിസ്ഥാനമാക്കി എന്ത് സംഭവിക്കുന്നുവെന്ന് ഇത് പറയുന്നു. അടുത്ത 21 ദിവസങ്ങളിൽ ഉത്തരാർദ്ധഗോളത്തിൽ സൂര്യൻ്റെ ഊർജം ഏറ്റവുമധികം സ്വാധീനം സൃഷ്ടിക്കുന്നു. അതിനാൽ ഇത് പുനരുജ്ജീവനത്തിൻ്റെ സമയമാണ്, ആത്മവികാസത്തിൻ്റെ സമയമാണ്. നിങ്ങളെല്ലാവർക്കും ഈ പുതുവർഷത്തിൽ എൻ്റെ ആശംസകൾ. നിങ്ങൾക്ക് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഒരു മികച്ച വർഷം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു.